ഇതൊക്കെ സത്യത്തിൽ ഗവർണർ എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ്. അതിൻ്റെ വില അദ്ദേഹം തന്നെ കളയാൻ തീരുമാനിച്ചാൽ എന്താകും സ്ഥിതി എന്നുള്ളതാണ് ഇപ്പോൾ കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം. കേവലമായിട്ടുള്ള സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു പൊസിഷനല്ല ഗവർണർ പദവി. ആ പദവിയിലിരുന്ന് ഒരുപാട് പ്രഗത്ഭരായ ആളുകളുണ്ട്. എനിക്കറിയില്ല, ഈ സ്റ്റേറ്റിൽ നിന്ന് തന്നെ മറ്റു പലരും ഗവർണർമാരായിട്ട് പലയിടത്തും വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയൊന്നുമില്ലാത്തൊരു വിവാദം ഇവിടെ കുത്തിപ്പൊക്കിയതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്താണ് അദ്ദേഹത്തിനെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന് ഇതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടാകാൻ പോകുന്നു? ഈ രാജ്ഭവനെ ഇങ്ങനെ വിവാദ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് എന്ത് നേട്ടം ഉണ്ടാകാൻ പോകുന്നു എനിക്കറിയില്ല. ആ പദവിയുടെ വില കുറച്ച് കാണിക്കുക എന്നുള്ളതല്ലാതെ പിന്നെ ഈ പദവിയുടെ വില കുറക്കുമ്പോൾ അത് നോക്കേണ്ട ഉത്തരവാദിത്തം രാഷ്ട്രപതിക്കാണ്. ഞാൻ ഉത്തരവാദിത്ത ബോധത്തെ പറയുന്നു, മുഖ്യമന്ത്രി ഒരു മിനിറ്റ് വൈകാതെ രാഷ്ട്രപതിക്ക് പരാതി അയക്കണം. കേരളത്തിൽ നടക്കുന്നത് ഗവർണർ പദവി ദുരുപയോഗപ്പെടുത്തുന്നു, ഗവർണറുടെ പദവിക്ക് കളങ്കം ചാർത്തുന്നു, ഈ നടപടി പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അതിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി ഗവർണർക്കും കേന്ദ്ര ഗവൺമെൻറ്റിനും കത്തെഴുതണം. എന്തുകൊണ്ട് മുഖ്യമന്ത്രി എഴുതുന്നില്ല? വെറുതെ വർത്തമാനം പറഞ്ഞാൽ പോരല്ലോ. അതാണ് ചെയ്യേണ്ടത്. ഓക്കെ.